നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാഷ്ട്രഭാഷ ഹിന്ദി പരീക്ഷയുടെ പ്രശ്നപത്ര ഒന്നാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്ത മാസം ഒൻപതാം തീയതിയാണ് പരീക്ഷ വരുന്നത്. പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പറും മോഡലും കൂടെ നോക്കിയിട്ട് പോവുക. നമ്മുടെ hindi shiksha YouTube channel ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യുക. മുൻ വർഷത്തെ ചോദ്യപേപ്പർ നിങ്ങൾക്ക് ചാനൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. ആദ്യം വരുന്നത് പ്രാചീന പദ്യങ്ങളാണ്, പിന്നെ വരുന്നത് ആധുനിക പദ്യങ്ങൾ, പിന്നെ വരുന്നത് അതിൽ ഒരു കവിത കൊടുത്തിരിക്കും. ആ കവിത വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യത്തിൻ്റെ ആൻസറും പിന്നെ കവിതയുടെ ആശയം എഴുതുക. പിന്നെ പിന്നെ വരുന്നത് അടുത്ത് റോം ലെറ്റർ മൂന്നിൽ വരുന്നത് ഇവിടെ കുറച്ച് ഗദ്യാംശം കൊടുത്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് പേപ്പറിൽ തന്നെ നിങ്ങളുടെ ടെസ്റ്റിൻ്റെ ആദ്യം വരുന്ന ഒരു ആറ് ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അതിൽ നിന്ന് നാല് ചാപ്റ്ററാണ് പരീക്ഷയ്ക്ക് എഴുതേണ്ടത്. പിന്നെ വരുന്നത് ജീവൻ വൃത്തം എഴുതേണ്ടതാണ്. ഇവിടെ ഒരു കവിയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചിട്ട് സെൻറ്റൻസ് കൊടുക്കുക. അടുത്ത് വരുന്നത് ചരിത്ര ചിത്രം എഴുതാനാണ്. മഹാത്മാഗാന്ധി, കർമ്മവതി, ഗോരി. അപ്പോൾ ഈ മൂന്ന് ചാപ്റ്ററിൽ നിന്ന് ഒരു ചാപ്റ്റർ എഴുതുക. പിന്നെ വരുന്നത് സംബന്ധ പഹചാനെ ഓർ സഹി മിലാൻ കരെ, മാച്ച് the following ആണ്. അപ്പോൾ മുകളിൽ കൊടുത്തിരിക്കുന്ന ഗാന്ധിജിയുടെയൊക്കെ ചാപ്റ്ററിൽ നിന്നായിരിക്കും മാച്ച് the following വരുന്നത്, നാടകം അല്ലേ. അപ്പോൾ ആ മൂന്ന് ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. അപ്പോൾ അതിലുള്ള മാച്ച് the following ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഗ്രാമറാണ്. ദൂസരി പഠിച്ച അതേ ഗ്രാമർ തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ഓരോന്നും ടെസ്റ്റിൽ അടയാളപ്പെടുത്തി ഏതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് അത് നോക്കി പഠിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് രാഷ്ട്രഭാഷ സെക്കൻഡിൽ വരുന്ന പേപ്പറാണ്, സെക്കൻഡ് പേപ്പറാണ് നിങ്ങൾക്ക് പ്രവേശിൻ്റെ തേർഡ് പേപ്പറായിട്ട് വരുന്നത്. അപ്പോൾ രാഷ്ട്രത്തിൽ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ പ്രവേശിനും വേണ്ടി വരും. അതുപോലെ തന്നെ പത്താം ക്ലാസ് പ്ലസ് ടുവിനൊക്കെ പോകുമ്പോഴും നിങ്ങൾക്ക് ഇതേ മെത്തേഡായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അടുത്ത് ലാസ്റ്റ് വന്നിരിക്കുന്നത് പോസ്റ്റർ തയ്യാറാക്കാനാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് പോയിന്റുകൾ, അത് കറക്റ്റ് ക്രമത്തിൽ എഴുതുക. പിന്നെ വരുന്നത് എട്ടാമത്തത് ഇവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഡയലോഗ് പറയുന്നത് അത് കറക്റ്റ് നോക്കി എഴുതുക. പന്ത്രണ്ടാമത് വരുന്നത് ശുദ്ധികീജിയാണ്. അപ്പോൾ ഇത്രയാണ് രാഷ്ട്രഭാഷ ഒന്നാമത്തെ പരീക്ഷയിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചോദ്യ പേപ്പർ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഓരോ ക്ലാസ്സിൻ്റെയും വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ nine four double zero double seven three six two five നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്കാരം.